Yo guys, ഇന്ന് ഫസ്റ്റ് ഡേ ആണ് ഇവിടെ. ആൻഡ് ഞാൻ ഇന്ന് ഇവിടെ അടുത്ത യൂണിവേഴ്സിറ്റിയിലേക്ക് പോവാണ്. അപ്പൊ ഞാൻ പോവാൻ റെഡിയായി ഇപ്പൊ ഇറങ്ങുവാണ് ഇവിടുന്ന്. ചിലപ്പോ ട്രാമിനായിരിക്കും, അല്ലെങ്കിൽ ഇവിടെ നടക്കാനുള്ള ഡിസ്റ്റൻസേ ഉള്ളൂ എന്ന് തോന്നുന്നു. ഞാൻ അങ്ങനെ നടന്ന് നടന്ന് വന്നുണ്ട്. ഇവിടെ ഒരു വെള്ളവും കുറച്ച് വഞ്ചിയോ തോണി എന്തൊക്കെയുണ്ട്. നടന്നാണ് ഇപ്പൊ പോകുന്നത്.
Hello.
Yeah, he is my friend I got from here, and your name you can say.
My name is Amin.
I mean, yeah.
How do I say hello in your language?
Hello, namaskaram.
Namaskaram.
Yeah.
Tobias, namaskaram.
<laughs> Nice.
Or in my, or, or in my second language, Salam alaikum.
അവസാനം യൂണിവേഴ്സിറ്റിയിലെത്തി. എനിക്ക് ഇവിടുന്ന് രണ്ട് ഫ്രണ്ട്സിനെയും കിട്ടിയിട്ടുണ്ട്. അവർ ഒരാൾ ഓസ്ട്രിയനും ഒരാൾ ചെക്കിന്നുമാണ്. ഇതാണ്ട് അവർ നടന്നു പോകുന്നു. ഇത് തന്നെയായിരിക്കും തോന്നുന്നു, because നമ്മളെല്ലാവരും ഇവിടെ ന്യൂ ആണ്. ഞാൻ എത്തി ഗൈസ്. ഇതൊക്കെ എനിക്ക് ഇവിടുന്ന് കിട്ടിയതാണ്.
Was ist das hier? Da sind irgendwelche Topfen drin. Das ist
Guys, ഞാനിപ്പോ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ പോവാണ്.
In like in Kerala, how we call it?
നമസ്കാരം എല്ലാവർക്കും.
Namaskar, only namaskar.
Hi.
Namaste.
Namaste.
Yeah.
Bon appetito.
ഇപ്പൊ ഫുഡ് കഴിച്ചു കഴിഞ്ഞ് പുറത്തിറങ്ങി. ഇപ്പൊ ഞാൻ പുറത്തോട്ട് നടന്നുകൊണ്ടിരിക്കുവാണ്. ഇവിടെയാണ് ഞാൻ ഫുഡ് കഴിക്കാൻ വന്ന ക്യാൻറ്റീൻ. കണ്ടോ, ക്യാൻറ്റീന. നല്ലൊരു ഭംഗിയുള്ളൊരു പ്രതിമയുണ്ട്, statue.
I'm from India, and
Yeah.
Wait, wait.
but I study in Germany,
Yeah.
Oh, you're filming?
Technical University of Vienna.
Yeah, yes, yes. And you?
Okay, uh, here. I'm from Slovenia.
Huh?
Study logistics, bachelor. You will see.
Okay, Harris. Nice to meet you guys. No, actually I am vlogging. ഞാൻ ഇനി എൻ്റെ ലെക്ചേഴ്സ് ഉണ്ട്, ഞാനിപ്പോ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുവാണ്. സോ നമ്മൾ ദാണ്ട് ഇതിലേക്കൂടെ ഇപ്പൊ നടന്നാണ് ക്ലാസ്സിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഞാനിവിടെ ഇന്ന് എനിക്ക് ഇവിടെ കുറേ ഫ്രണ്ട്സിനെ കിട്ടി. ഞാൻ ഏതോ എക്സ്പ്ലോർ ചെയ്ത് ഇവിടെ വന്നു
Here, no? Yes.
I mean, I also know Stimac Kalatori.
Coffee കുടിക്കാന്ന് വിചാരിച്ചു.
Where's the calculation?
അങ്ങനെ ഇപ്പൊ ക്ലാസ് കഴിഞ്ഞു ഫ്രണ്ട്സ്, വേണ്ടി ഇറങ്ങിക്കൊണ്ടിരിക്കുവാണ് സ്റ്റെപ്പ്. ഇവിടെ ഞാൻ അടിപൊളി കുറെ പെയിന്റിങ്സ് കണ്ടു കണ്ടോ ഈ യൂണിവേഴ്സിറ്റിയിൽ. ഞാൻ ഇപ്പൊ പുറത്തേക്ക് നടന്നുകൊണ്ടിരിക്കുക, because ഞങ്ങൾക്കിപ്പോ ഒരു ടൂറുണ്ട്, city tour and university tour. അതിനു വേണ്ടി ഞാൻ ഇവിടെ യൂറോപ്പിൽ വന്നിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ദിവസമായിരുന്നു ഇന്ന്. Because അടിപൊളിയായിരുന്നു ഇന്നത്തെ കോളേജും ഫ്രണ്ട്സും എല്ലാം. ഇവിടെ കുറെ പേര് ഗ്രൂപ്പ് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തോണ്ടുണ്ട്.
The mechanical, the electromechanical
ഇത് ഇവിടുത്തെ പ്രൊജക്ട്സ് ആണ്, അതിനെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് കാർ സീറ്റ്സ് ആണ്, അതിനെക്കുറിച്ചാണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടുള്ളത്.
Ich bin heute, äh, wie gesagt, nach der Tour bin ich zu Hause.
ഇതാണ് യൂണിവേഴ്സിറ്റി. അപ്പം ഇവിടെ നിന്നാണ് നമ്മൾ സിറ്റി ടൂറിന് പോകുന്നത്. ഇനി ഞങ്ങൾ ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്.
Nee, alles gut, also wenn du was willst, das gerne auch mal
ഞങ്ങളിപ്പോ ഈ വഴിയാണ് പോകുന്നത്. അടിപൊളി ഫ്ലവേഴ്സ് ഇട്ടോ മേളില്. എനിക്കറിയത്തില്ല, ഒരു പിങ്ക് കളറാണ്, പക്ഷെ ഒരു പ്രത്യേക തരം. നമുക്കൊരു വൈറ്റ് ഫ്ലവേഴ്സ് ഉണ്ട് ഇവിടെ. വാ, നല്ല ഭംഗിയുണ്ട് ഇത്. ആൻഡ് നല്ല വലിയ മരം. എന്റെ പൊന്നേ. പോകുന്ന വഴിക്ക് നല്ല അടിപൊളി ഫ്ലവേഴ്സ് ഉണ്ടായിരുന്നു. ഒരു ഫാക്ടറിയാണിത്, കണ്ടില്ലേ? എന്ന് പറഞ്ഞാൽ ഇത് ഫാക്കൾട്ടീന്ന് തന്നെ നല്ല രസമില്ല കാണാൻ.
Vlogger. My place. This is my where I take the decisions for my whole life.
Spielen das.
ഇപ്പൊ ഓരോ സിമുലേഷൻസ് കാണിക്കുവാണ്. ആ ഇതുവരെ ഇല്ലേ നമ്മുടെ സിറ്റി ടൂർ ആയില്ല. ഞങ്ങളിപ്പോ ഞാൻ എൻ്റെ സി പി വൺ ഹോട്ടലിലേക്ക് പോവാണ്. അല്ല, എവിടെയാണ് താമസിച്ചിരുന്നതെന്ന്. അവിടെ ചെന്നിട്ട് ഈ ലഗേജ് ഒക്കെ വെച്ചിട്ടായിരിക്കും പിന്നെ നമ്മുടെ സിറ്റി ടൂർ ഉണ്ടാവുക. അപ്പൊ ഞാൻ അങ്ങോട്ട് നടന്നുകൊണ്ടുണ്ട്. നമ്മുടെ ലാൻഡ്മാർക്കായ പള്ളിയിലെത്തി. ഇവിടെ നടുത്താണ് ഞാൻ താമസിക്കുന്ന സ്ഥലം. അപ്പം ഇനി സിറ്റി ടൂറിനെ കാണാം.